My dear friends, നമുക്ക് നല്ലൊരു ചക്ക ബിരിയാണി ഉണ്ടാക്കിയാലോ? ഉണ്ടാക്കാം. ആദ്യം ചക്ക വെട്ടി നന്നാക്കി വേവിച്ചെടുക്കാം, ആവി കയറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് ബിരിയാണിക്കുള്ള സാധനം എല്ല് വേവിച്ചെടുക്കാം. മഴക്കാലമായതുകൊണ്ട് ചക്കയ്ക്കൊക്കെ വെള്ളമാണ്, അതുകൊണ്ട് വെള്ളം കുറച്ചൊഴിച്ച് ഉണ്ടാക്കിയാൽ മതി. നമുക്ക് ഉണ്ടാക്കുന്ന രീ അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Food channel Keralam by Sosamma. ഇറച്ചി അടുപ്പ് വെച്ച് വേവിച്ചെടുക്കുക. ഞാൻ അടുപ്പ് വെച്ച് വേവിച്ചെടുത്തു. കുക്കറിൽ വെച്ച് വേവിച്ചതാട്ടോ. ഞാൻ ചീനച്ചട്ടിയിലിട്ട് വെള്ളം പറ്റിച്ചെടുക്കുക. ഇറച്ചിക്ക് നമ്മൾ സാധാരണ വേവിക്കുന്ന പോലെ എല്ലാ സാധനവും ചേർത്ത് വേവിക്കുക. മുളക് പൊടി, മസാല, മഞ്ഞൾ എല്ലാം കൂടെ ചേർത്ത് വേവിച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് ചക്കയ്ക്കുള്ള അരപ്പും റെഡിയാക്കിയെടുക്കാം. വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, കരിയാപ്പില എല്ലാം കൂടെ ചതച്ചെടുക്കുക. എന്നിട്ട് അത് നമുക്ക് ഈ ഇറച്ചിയുടെ അരപ്പിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതെല്ലാം കൂടെ ഒന്നുകൂടെ യോജിപ്പിച്ചെടുക്കാം. ശേഷം നമുക്ക് കടുക് വറുക്കാൻ ഉള്ളി അരിഞ്ഞ് എണ്ണ ഒഴിച്ച് അടുപ്പ് വയ്ക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ആ ചക്ക അങ്ങ് ഇട്ട് കൊടുക്കാം. ആ ചക്ക ഇറച്ചിയും കൂടെ ഒന്ന് വേവട്ടെ.
കടുക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് ആ കടുവറുത്തയില്ലേ, അതും അങ്ങ് ഒഴിച്ച് കൊടുക്കാം. എന്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട, ഷെയറും ചെയ്യുക. മഴക്കാലമല്ലേ, നമുക്ക് തണുപ്പൊക്കെ അല്ലേ, നമുക്കൊരു ചക്ക ബിരിയാണി തിന്നാലോ.
നമുക്ക് കുറച്ച് മല്ലിച്ചപ്പും കരിയാപ്പലയെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പ് ഇടണം കേട്ടോ ബിരിയാണിക്ക്. സാധാരണ നമ്മൾ ബിരിയാണി വെക്കുന്ന പോലെ തന്നെ, സാധനങ്ങൾക്ക് മാറ്റമുണ്ടെന്നേ ഉള്ളൂ, ചേരുവകളെല്ലാം അതേപോലെ തന്നെ. ഉണ്ടാക്കുന്ന രീതി എന്നും കൂടെ പറയാം. ആദ്യം ചക്ക നന്നാക്കി അരിഞ്ഞടുപ്പേ വെച്ച് ആവി കയറ്റിയെടുക്കുക. ശേഷം ഇറച്ചി അതുപോലെ ചക്ക ബിരിയാണിക്കുള്ള എല്ല് എല്ല് ഇറച്ചിയാണ് വേവിക്കുക. വേവിച്ചിട്ട് അതിലേക്ക് ചക്കയ്ക്കുള്ള മസാലയും ചേർത്ത് വേവിച്ചെടുക്കാം. കണ്ടോ, ചക്ക ബിരിയാണി റെഡി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യുക. എൻ്റെ ചാനലൊന്നും എന്റെ ചാനൽ മറന്നുകൊണ്ടാ Food Channel Keralam by Sosamma. നമുക്ക് നല്ലൊരു ചക്ക ബിരിയാണി ഉണ്ടാക്കാം. ഞാൻ മുമ്പ് വീഡിയോയിൽ ഇട്ടിട്ടുള്ള, എന്നാലും കാണാത്തവരുണ്ടാകുമല്ലോ, അവർ ഒന്നും കൂടെ ചെയ്തോട്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇങ്ങനെ ഉണ്ടെന്ന് നോക്കണ്ടേ, നോക്കാം. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചി. ചക്കയ്ക്കകത്ത് കിടന്ന് ആ എല്ലെല്ലാം കൂടെ വെന്ത് ചക്ക ബിരിയാണിയുടെ പ്രത്യേക രുചിയാണ്. വെളുത്തുള്ളി, പച്ചമുളക്, തേങ്ങ എല്ലാം കൂടെ ഒതുക്കിയിട്ടപ്പോൾ ഇനി നമുക്കതിനകത്ത് ഒരു സാധനം കൂടെ ചേർക്കാം, കുറച്ച് കുരുമുളകിൻ്റെ പൊടി.
മഴക്കാലമൊക്കെ അല്ലേ, കുരുമുളക് നല്ലതാണ്. അതിന് നമുക്കൊരു കറി വേണ്ടേ? ഇതാ കടുമാങ്ങ അച്ചാർ. കടുമാങ്ങ അച്ചാറും ചക്ക ബിരിയാണി.
ഉണ്ടോ? ചക്ക ബിരിയാണി കണ്ടില്ലെന്ന് പറയണ്ട കേട്ടോ. എന്റെ ചാനൽ മറന്നുകൊണ്ടാ, Food Channel Kerala by Sosamma. ചക്ക ബിരിയാണി.